അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെയായി. ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോക്കാന്ന്. അപ്പോൾ ഞാൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡോറിലേക്കുള്ള റോഡിനാണുള്ളത്. മഴയായതുകൊണ്ട് കുറച്ച് ഡിലേ ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മണിക്കെല്ലാം നമ്മൾ എണീച്ച് ഡ്രൈവിങ് തുടങ്ങിക്കഴിഞ്ഞാൽ മഴ ഫുള്ള് ഉണ്ടെങ്കിൽ നാല് മണി അഞ്ച് മണിയെല്ലാം ആകുമ്പോൾ സൈഡാക്കും. ഒന്നാമത് ശക്തിയായ മഴ വരുമ്പോൾ എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ എല്ലാം മൊത്തം ഏകദേശം നല്ല നനയുന്നുണ്ട്. അന്നേരം ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം സെറ്റാണ്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മഴ ഇനി വരുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും എത്തിപ്പിടിക്കാമെന്ന് വിചാരിക്കാം. എന്തായാലും നല്ല റൂമെല്ലായിരുന്നു. ഫുഡിനെല്ലാം കുറച്ച് പൈസ കൂടുതലായിരുന്നു. എന്നാലും നമുക്ക് ഇവിടുന്ന് വിടാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ പോകാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്. ഓ വലിയ ആഴമൊന്നുമില്ല. കല്ലാന്നല്ല, അടിയിൽ ഫുൾ പാറക്കല്ലാന്നല്ല. ആ ഇവിടെ രാജസ്ഥാനല്ലേ, മാർബിളിൻ്റെ ഏരിയ ആയിരിക്കുമല്ലേ.
ഇവിടെയെല്ലാം റോഡ് മേലോട്ട് സ്പീഡിൽ പോകുമ്പോൾ പശുക്കളെ മാത്രമേ പേടിക്കണ്ടൂ. ചിലപ്പോൾ ചെറിയ പശുക്കളെല്ലാം പെട്ടെന്ന് റോഡ് മേലേക്ക് ഓടിക്കയറുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അടിച്ചു കഴിഞ്ഞാൽ പശു പോയാലും പൈസ കൊടുക്കണം, നമ്മൾ പോയാലും ഒന്നും കിട്ടൂല. ഏതായാലും നാസ്ത കഴിക്കണോ കഴിക്കണ്ടേന്ന് കഴിക്കണ്ടെന്ന് വലിയ വിശപ്പൊന്നുമില്ല, നാസ്ത കഴിക്കുന്നില്ല. ഏതായാലും ചോറിൻ്റെ സമയമാകുമ്പോഴത്തേക്കും കഴിക്കാം. ഇപ്പം ഏതായാലും ചായയെല്ലാം കുടിച്ചിട്ടുണ്ട് റൂമിൽ നിന്ന്. ഏതായാലും എല്ലാം സെറ്റാണ്. നേരെ വിടാം. ഇൻഡോറിലേക്ക് നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇൻഡോറിലേക്ക്. ഇൻഡോറിന്ന് നേരെ നാസിക്കിലേക്കാന്നുള്ള റോഡ്. മഹാരാഷ്ട്രയിലെല്ലാം ഭയങ്കര മഴയാന്ന് പറയുന്നത് കേട്ടെ. നമ്മൾ മറ്റേ മണാലി അങ്ങനെ രണ്ട് ദിവസം മുമ്പേ പെട്ടെന്ന് ഇറങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ട്. കാരണം നമ്മളെ ചങ്ങായിയെല്ലാം മണാലിയിൽ ബ്ലോക്കായിട്ടുണ്ട്. മണാലിയിൽ എന്തോ മേഘവിസ്ഫോടന അത് ചെയ്താലും പറഞ്ഞിട്ട് നമ്മൾ വരുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു മണാലിയിൽ. ഇപ്പൊ എന്തെല്ലാം ഫുള്ള് ഇതെല്ലാം മഴയോ മേഘ മേഘവിസ്ഫോടനെല്ലാം ആയിട്ട് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ട് മണാലി മൊത്തം. സത്യം പറയാലോ, ഇവിടുത്തെ പശുക്കളെ പോലെ തന്നെയാണ് ഇവിടുത്തെ മനുഷ്യന്മാരും ബൈക്കും കേട്ടാ. ഒരു ഇതും ഇല്ല, ഇത് ശ്രദ്ധിക്കലില്ല, എടുത്ത് കയറ്റൽ തന്നെയാണ്. ഞാനൊരുത്തനെ അടിക്കണ്ടായിരുന്നു നേരത്തെ. ഓ നോക്കലും പിടിക്കലൊന്നുമില്ല, ഒറ്റ കയറ്റലാണ്. അതും ഫാമിലി ഉണ്ടാവും ബൈക്കിൽ. ഇവിടെയുള്ളവരെല്ലാം കൂടുതലും ബൈക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഫാമിലി മക്കളും എല്ലാം ഉണ്ടാവും ആ ബൈക്കിൽ. എല്ലാ ബൈക്കിലും നോക്കിയാൽ മതി.
അപ്പോൾ മഴ തുടങ്ങി. ഏതായാലും ഒന്ന് ഫുള്ള് ഹോട്ടലിട്ട് സെറ്റാകണം. ഇവിടെ രണ്ട് സ്കൂളിൽ പോകേണ്ട രണ്ട് മടിയന്മാരുണ്ട്. ഹായ്, എനിക്ക് മനസ്സിലായില്ല. ക്യാ നാം ഹൈ? ആസിഫ് ആപ്കാ? फरमान। हाँ, स्कूल नहीं है, बंद हो गया? नहीं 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 जाता है, नहीं जाता है, ऐसा बोलो। <laughs> ഓക്കെ, आप भी नहीं जाते जाते हैं ना? हाँ, आज नहीं गया, आज नहीं गया है? हाँ, आज बंद है, ദസ് ബജെ ജായേഗാ. ആ പത്ത് മണിക്ക് പോകും ചെക്കെ, മറ്റേ മടിയനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് വേണ്ടത്. മഴ നല്ല മേഘം ഇതെല്ലാം ഉണ്ട്, ഫുള്ള് മഴയാന്ന് പറയുന്നത് കേട്ടോ. മുംബൈയിലെല്ലാം മഴയാണ്. ഏതായാലും വിടാം, മഴ നോക്കണ്ട.
ഇവിടെയെല്ലാം നമ്മളെ നാട് പോലെ കേട്ടോ, നല്ല പച്ചപ്പും കുറേ മരങ്ങളും അത് ഇതും എല്ലാം ആയിട്ട്. നമ്മളെ നാട്ടിലെ തെങ്ങും ഇതൊന്നും ഇല്ലാന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ ബാക്കിയുള്ള മരങ്ങളും പച്ചപ്പും അത് ഇതെല്ലാം ആയിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല പിന്നെ ഫുള്ള് കൃഷി, ഇതാ ഫുള്ള് കൃഷിയാണ്. മറ്റേ ഇതെല്ലാം മറ്റേ മറ്റേ പയറ് അങ്ങനത്തതെല്ലാം ഉണ്ടാക്കുന്നത്, ചെറുപയറ്, മറ്റേ ഒരുമാതിരി തോര, അത് ഇത്. അപ്പുറത്തോട്ട് വേറൊരു വലിയ റോഡുണ്ട് ശരിക്കും, ഇൻഡോറിൽ മുംബൈന്ന് മറ്റേ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലേക്കുള്ള റോഡ്. അതാണെങ്കിൽ ഞാൻ പണ്ടേ ഡൽഹി ഇൻഡോറിൽ എത്തിയിട്ടുണ്ടാവും. ആ റോഡ് ബൈക്കിന് അലോഡില്ല എക്സ്പ്രസ് ഹൈവേയിൽ, ഒരു രക്ഷയില്ല. കുറേ വന്നിന്, കുറേ ഞാൻ വന്നു, ബൈ ആടുന്ന് ഇറക്കി. ബൈക്കിന് അലോഡ് ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. ഏതാ റോഡ്! ഓ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. അതെ, ഇന്നായിരിക്കും പവർ കട്ട് ഉണ്ടാവില്ല, ഇന്നെല്ലാവർക്കും കറണ്ട് ഉണ്ടാവും. ഹെൽമെറ്റെല്ലാം പാറിപ്പോന്ന കാറ്റ്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ. ഇതർക്കാ നാം ക്യാ?
यहाँ पर दुकान का
हाँ नहीं, दुकान का नहीं, ये जगह का
जगह का ये मतलब निपानिया गोयल, निपानिया गोयल, निपानिया गोयल।
क्या चीज़? നിപ്പാലേക്കോൽ. ആ അത് ഓർമ്മ പറയണോ. ആ ഇവിടെ ഞാൻ അവിലും അവില് വെച്ചത്, അതിൻ്റെ കടലയെല്ലാം ഉണ്ട്, അതിൻ്റെ അപ്പുറം മിച്ചറെല്ലാം മുകളിലിട്ട് തന്നിട്ടുണ്ട്. ഓംപൊടിയാ മിച്ചർ, എന്താണെന്നറിയില്ല. നല്ല ഫുഡ്. അവിടുന്ന് ചായ ആക്കുന്നുണ്ട്. ആക്കാനാം രാജേഷ് രാജേഷ് ഠാക്കൂറിൻ്റെ കടയായത്, ഷോപ്പായത്.
मेरा नाम राजेश ठाकुर।
കൊള്ളാം, അടിപൊളി നല്ല ഷോപ്പ്.
जो पूरी दुकान हाँ मेन रोड दुकान का लो नहीं, वहाँ से यहाँ तक, वहाँ से पूरी दुकान के लिए।
ये मेन रोड है, ये मेन रोड है ना? हाँ मैं ഏ ആ കടേനെ മൊത്തം കാണിക്കാനാ പറയുന്നത്. ഓക്കെ, മേ കായക ചായ ഉണ്ടാക്കട്ടെ.
हाँ।
ഇന്ന് അവിലൊന്ന് മരിക്കൂ. അവിൽ രണ്ടാമത്തെ ഒരവില് കട കൊണ്ടുവന്ന് രണ്ടാമത്തെ അവിൽ കട്ടൻ ചായ ഉണ്ട്. ഞാൻ പറയുന്ന പോലെ ആക്കിയിട്ടുണ്ട്.
അതിലാണ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
भाई दो मिनट ब्लूटूथ सर्च कर देगा ये I D.
ആ आपका नाम?
Pradeep Singh Pawar.
Pradesh Singh Pawar. ആ അല്ല, ഇയാളെല്ലാം കാണിക്കാമെന്ന് പറയുന്നു.
और मैं कहाँ खड़ा रहूँ इधर?
ഓയേ
दुकान का
ആ ദുക്കാൻ കാനാ കടയെല്ലാം കാണിക്കണം എന്ന് പറയുന്നത്. അവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. കാണിച്ചേക്കാം. ഇത് നമ്മുടെ നാട്ടിലെല്ലാം കിട്ടുന്ന പോലെ ചിപ്സ് തന്നെ. ഏ ക്യാ ഹേ?
फाफड़ा है, इमरती है।
ഓ സ്വീറ്റ്സ് കേട്ടോ, നമ്മളെ നാട്ടിലെല്ലാം ഉള്ള പോലത്തെ സ്വീറ്റ്സ് തന്നെ. ആ ഇതെന്നാ നുറുക്ക് ചെറിയ ക്യാ ഹേ? ക്യാ ഏ हाँ निकालो एक।
फाफड़ा फाफड़ा
नहीं बनता, नहीं खाएगा, देखेगा कि किससे बनाता है?
बेसन,
हाँ
बेसन का, हाँ चाय के साथ, चाय के साथ खाने का स्पाइसी
ये चाय के साथ खाने खाने वाला। हाँ हाँ मीठा है वो, സ്പൈസി है. അത് എരിവുള്ള സാധനമാണ് കേട്ടാ. ഇത് നമ്മളെ നാട്ടിലെ മിച്ചറ്, മുളക് പൊരിച്ച് വെച്ചിട്ട് വേണ്ട. ഇത് കേസരിയാന്ന് തോന്നുന്നു. ഇത് മുംബൈയിലെ വീടുകളിലുള്ള പോലത്തെ നമ്മളെ സമൂസ സമൂസ ആ സമൂസ.
समोसा समोसा
ആ ജുലേബി, ജുലേബിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ. ജുലേബി ये भी मेरा उधर ही है.
है इधर। ये जलेबी, ये इमरती है, जलेबी
हाँ उधर ही है ജലേബി. ആ
जलेबी इमरती।
ജുലേബി എന്താ ഉണ്ടാക്കുന്ന? ആ ഓക്കെ ഓക്കെ ഓക്കെ. അവരെ പുറയിലൊന്ന് കാണിക്കുന്ന പറയുന്നു, കാണിച്ചേക്കാം. എന്നാൽ ഞാൻ പൈസ കാണിക്കട്ടെ. അവർ പൈസ കാണിക്കുന്നില്ല കേട്ടോ. പൈസ next time. Okay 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 thank you thank you. Okay मैं जाएगा നെക്സ്റ്റ് ടൈം അല്ലേഗാ. ഓക്കെ. അപ്പോൾ ഇതാണ് കട കേട്ടാ. എന്നോട് പൈസ വാങ്ങിച്ചിട്ടില്ല. എന്തായാലും അവരെ കടയെല്ലാം കാണിക്കതാ. നമ്മളെ മെയിൻ റോഡാണ് കേട്ടോ. മെയിൻ റോഡിലൂടെ പോകുമ്പോൾ ഈ കടയെല്ലാം കിട്ടും. കടയിൽ ഫുള്ള് ഹിന്ദിയിലാണ് എഴുതിന് കേട്ടോ, അതുകൊണ്ട് നമുക്കൊന്നും വായിക്കാൻ തിരിയുന്നില്ല എന്താണ് പേരെന്നൊന്നും. മഴയുണ്ട്. നമുക്ക് അങ്ങനെ വന്നിനി ഇനി നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇനി നമുക്ക് മറ്റേ ഇവിടത്തേക്ക് എന്താണിപ്പം പേരെല്ലാം മറന്നു പോന്നല്ല. ഇതാണ് ഉജ്ജൽ, ഉജ്ജൽ ടൗൺ. വലിയ ടൗണാന്ന് കേട്ടാ. ഓ ആളി ഭയങ്കര തിരക്കുണ്ട്. ബ്രേക്കില്ലാ സൈക്കിൾ, ബ്രേക്കില്ലാ സൈക്കിൾ എടുത്ത് പോകല്ലേ ചേട്ടാ, പോകല്ലേ. അല്ല കമ്പിയാ, അല്ലോ കമ്പി.
അല്ല, റെഡ് സിഗ്നൽ ആണല്ലോ. റെഡ് സിഗ്നലിൽ എങ്ങനെ പോകാനല്ലോ പറ്റൂ? ചേട്ടൻ ഭയങ്കര പോക്കാന്നല്ല ഇവിടെ സൈക്കിൾ എടുത്തിട്ട്. ഒരു ഹെൽമെറ്റ് വെക്കണം എന്തായാലും ചേട്ടൻ. ആ ഉജ്ജ്വല കഥ എഴുതുന്ന ആളല്ലേ ഇത്? ഉജ്ജ്വല കഥ എഴുതുന്ന ചേട്ടനാ അത്. താടി കണ്ടില്ലേ? താടിയും വലിയ മുടിയല്ലോ. ഇവിടുത്തെ കവിതയും എല്ലാം എഴുതി കൊടുക്കുന്ന ആളാ ഇയാൾ. എവിടെയോ കവിത എഴുതാൻ പോക്കാന്ന്, ഏതോ മരയെ മലയോ മരമോ തേടി പോക്കാന്ന്. ഓ, ബേക്കിൽ കോണം നിർത്തല്ലേ. അയ്യോ, അതെന്നാ ഉജ്ജ്വല ആന ഇറങ്ങി. അല്ല, അന്നെ കണ്ടാ ചിലപ്പം കൊത്തു. ഞാന് അയ്യോ ആനപ്പാപ്പാണ്. ആനൻ്റെ മുകളിൽ ആരാന്നുള്ളത്? ആ പറയും പോലെ നമ്മളെ ദേശീയ ഗാനത്തിലില്ലേ ഉജ്ജ്വല്? ഉജ്ജ്വലില്ലേ? ഏതാപ്പാ വരി? ഉജ്ജ്വല ജലജിത രംഗ. ആ ഉജ്ജ്വലയിലാണ് ജലജിത രംഗ. അത് കാണാൻ പോയാലോ? ആ അത് ഉജ്ജ്വല തന്നെ ആയിരിക്കൂ. ഉജ്ജ്വല ജലജിത രംഗ തപശുഭനാമേ, അത് വേറെ വരി. അന്നേരം ആ ഉജ്ജ്വല ഈ ഉജ്ജ്വല് ഈ ഉജ്ജ്വല തന്നെ ആയിരിക്കുമല്ലേ ആ ഉജ്ജ്വല്? ഏതെങ്കിലും ഉജ്ജ്വലാട്ട്. എല്ലാവരും പോകുന്നുണ്ട്. ആ നേരെ ലൈറ്റ് എത്തിയിട്ടുണ്ട്. അന്നേരം ഞനക്ക് പോവാം. നേരെ ലൈറ്റ് എത്തിയാൽ ആയിരിക്കും പോകാം. അവസാനം നമ്മൾ ഓടി ഓടി ഇൻഡോർ ടൗണിലെത്തി. ഇതാണ് ഇൻഡോർ ടൗൺ. ഇതൊന്നല്ല ഇൻഡോർ ടൗൺ. ഇൻഡോർ ടൗൺ മൊത്തത്തിൽ അങ്ങനത്തെ ആളുണ്ട്. ഇതൊരു ഭാഗം, നമ്മൾ മെയിൻ റോഡ് കടന്നു പോകുന്ന ഒരു ഭാഗം മാത്രം. ഇൻഡോറിലൊരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പോൾ ഇവിടെ നിസ്കരിക്കാൻ കയറിയതാണ്. ഇവിടെ കുറേ ആളുണ്ട്. എല്ലാവരും വളഞ്ഞു എൻ്റെ വണ്ടി. ഓക്കെ തന്നെ.
ആ I D ഉധർ ഏതാ അതാ അതാ Rider Rasheed. Okay ला इंशाल्लाह बाद में इंशाल्लाह। किधर ऑफिस है? उधर है। എന്നാലും അവരെ ഓഫീസിൽ പോയിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാം. ബിരിയാണി കിട്ടുമെങ്കിൽ പിന്നെ ഒഴിവാക്കണ്ടല്ലോ. ഇവരാണ് നമ്മൾ ബിരിയാണി കഴിക്കാൻ ക്ഷണിച്ചത്. നമുക്ക് എന്നാണ് എം പി മധ്യപ്രദേശിലെ ബിരിയാണി കഴിക്കാം. ഓക്കെ ഓക്കെ ഇമ്രാൻ ഭായ്, ഓക്കെ ഇൻഷാല്ലാ ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ഓക്കെ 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 ഇൻഷാല്ലാ. ഓക്കെ. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചു, ചായ കുടിച്ചു. എന്താ പറയുക, അതെല്ലാം ഓരോരോ നിമിത്തമായിട്ട് നമുക്ക് കിട്ടുന്നതല്ലേ. ക്ഷണിച്ചാൽ എന്തായാലും പോകണം. കാരണം പോയി കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ എന്താ പറയുക ഒരു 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 അപ്പോൾ ഇമ്രാൻ ഭായിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി എന്താ പറയുക, നല്ല സ്വീകരണം. എന്താ പറയുക, അവിടുന്ന് ഫുഡ് കഴിച്ചു, അത് കഴിഞ്ഞ് ചായ കുടിച്ചു. ഇനി പിന്നെ കുറച്ച് നിൽക്കാൻ പറ്റൂല അധികം, കാരണം എനിക്ക് കുറച്ച് ഓടി അങ്ങ് എത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി.
നല്ല ഫുഡ്. എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ യാത്രയിൽ ഇറങ്ങിയിട്ട് ചിക്കൻ, നമ്മൾ ഡൽഹിയിൽ നിന്ന് ഒരു പ്രാവശ്യം ചിക്കൻ കഴിച്ചിനു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇമ്രാൻ ഭായിൻ്റെ അടുത്താണ് ചിക്കൻ കഴിക്കുന്നത്. ഏതായാലും നാട്ടിലെ കറിയും റൊട്ടിയും കഴിച്ച മാതിരിയുണ്ട്, നല്ല ഫീലിംഗ് ഉണ്ട്. എന്തായാലും അവിടെ നിന്ന് അത് എല്ലാം കഴിഞ്ഞു, ഇമ്രാൻ ഭായിൻ്റെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ ഞാൻ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് നാസിക്കിലേക്കാണ്. നാസിക്കിലേക്ക് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ഇനിയുണ്ട്. നാസിക്കിൽ എന്തായാലും എത്താനൊന്നും പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് എവിടെയാണ് റൂം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാം. ഇനി ടെൻ്റ് അടിക്കണം, നല്ല സ്ഥലം കിട്ടുമെങ്കിൽ ടെൻ്റ് അടിക്കാം. കാരണം ഇങ്ങോട്ട് തണുപ്പല്ലേ, വലിയ ചൂടൊന്നും ഉണ്ടാവില്ല ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഇത് ഇൻഡോർ ടൗണാണ്. ഇൻഡോർ ടൗണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനി പുറത്ത് കിടക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലക്ഷ്യം.
അപ്പോൾ ഇവർ ക്ഷണിച്ചിട്ട് ഇവരെ ഓഫീസിലേക്ക് പോക്കാണ്. हाँ, ये आपका ऑफिस है?
ये ऑफिस है हमारा।
क्या है, क्या बनाते हैं?
हमारा एसी का काम है।
ए सी का काम है। हाँ, ഇവർ എ സിൻ്റെ പണിയാണ് കേട്ടാ.
आओ मैं खाना खा के।
हम्म।
गर्मी के टाइम में इधर ज़्यादा गर्मी आता है? नहीं नहीं नहीं।
नहीं नहीं नहीं, forty forty one forty forty one.
ओ
क्या
Video बन रही।
हाँ,
खाएंगे सर आप? क्या
क्या खाओगे?
कुछ कोई भी नो प्रॉब्लम।
बिरयानी कुरान साहब।
देखो, बिरयानी भी मिलता है, चिकन मटन मिलेगा,
हाँ हम्म
मेरे से कोई लीड लेके आओ, मैं बताता हूँ।
रोटी मिलेगा।
हाँ, मटन नहीं खाते मैं।
आपको क्या है?
मटन नहीं खाएगा।
नहीं, चिकन चलेगा?
अच्छा नहीं, चिकन चलेगा।
चिकन बिरयानी या चिकन ग्रेवी वाला?
हाँ चलेगा चलेगा कोई भी।
ग्रेवी वाला
हाँ, ग्रेवी वाला चलेगा।
दे दो उसको। मैंने तो खाना खाने बुलाते था, तुम खाना खा जाया करो बस।
ये हमारा Rasheed भाई के साथ
ആ അതെ, അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിക്കുന്നു.
खाना खाना है मिर्ची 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 ये भैया गया
ആ മിർച്ചി, ആ മിർച്ചി खाएगा।
ये ये हमारे सबके बना के यूट्यूब पे डालना,
ना।
हाँ
मिर्ची नहीं चलती है,
तो हम देखेंगे उसको।
ഏ ഓ चलेगा चलेगा, നോ പ്രോബ്ലം, മുഷ്കിൽ नहीं.
मिर्ची नहीं चलेगी, तो उड़ा लेना।
तुम्हारी भाषा में बोल के जरा यूट्यूब पे डालना है।
ആ ഇവരെല്ലാം ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരലാണ്. അതാ അവിടെയെല്ലാം ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടാ.
ये प्योर वेज एक गेस करता हूँ, आलू होना चाहिए, टॉम वो पोटैटो
ये बिरयानी,
ആ ഹാ ബിരിയാണി,
है ना, ये बिरयानी, ये ये चिकन मसाला।
ये चिकन,
ചിക്കൻ മസാല. ആ ये घर का बनाया है।
ये बटर चिकन घर का बना हुआ,
there is no,
हाँ
घर का बना हुआ butter chicken.
there is khali,
हाँ, എല്ലാ ഐറ്റംസും ഉണ്ട്.
चिकन किधर गया?
ये आपका घर से लेके आया?
हाँ
Yes, my my small brother, real brother.
हाँ हाँ हाँ. നേരെ ഇന്നത്തെ ഫുഡ് ഇവരെ കൂടെ.
there is gobi,
ഓ വെജ്.
अलीम भाई तुम
ये घर की रोटी।
ആ घर के रोटी.
अलीम भाई बीच में आओ तुम।
हम्म, आप घर की खाओ, आप बहुत दिन होगा घर का खाए हुए।
जो सलाद,
चलो
बैठो बैठो। हाँ इधर।
रोटी।
पुडिंग मतलब रोटी ला
റൊട്ടിയാണ് കേട്ടോ ഇവർ കൂടുതൽ കഴിക്കുന്നത്.
सेव है क्या?
मैं भी रोटी खाता था, अभी केरला से निकल गया, पूरा जगह पे रोटी है।
बाल आते का? क्यों बाल आते का?
बाल आ गया।
बिस्मिल्लाह।
तुम्हारे उधर तो चावल चलते हैं ज़्यादा।
चावल चलते हैं, लेकिन बाहर इधर आएगा तो रोटी मिलते हैं ना ज़्यादा।
हाँ, इधर रोटी मिलेगी।
हम्म, रोटी मिलेगी।
यादव भाई थोड़ा आगे बढ़ जाओ।
അന്നേരം ഞാനും കഴിക്കട്ടെ കേട്ടാ.
बिस्मिल्लाह बिस्मिल्लाहिर्रहमानिर्रहीम।
बाको बोल लगा रहा है, सोचे सेव पे गाल गिरेगी।
ये रशीद भाई के लिए बिरयानी लाए गए।
ചിക്കൻ മസാല.
हम्म रोटी दिलीप होटल की है,
नहीं, उज्जैन वाले का आतंक है अभी तक।
उज्जैन वाले
അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കലാണ്. അതിലിടയ്ക്കൊരു നമ്മളെ ക്യാ നാമേ സേമോ.
सेव सेव सेव।
सेव।
ഇത് നമ്മുടെ നാട്ടിൽ മിച്ചർ പോലെയുണ്ട്. മിച്ചർ ആ ഇത് വേറെ ടേസ്റ്റ് മാറ്റാന്ന്.
क्या देखो कागज का देखो काम
ഇത് ഇവിടെ മാത്രമേ കിട്ടുമെന്ന് പറഞ്ഞു ഈ ടേസ്റ്റിലുള്ളത്.
मुंह जबानी बोल दूं। गैस हो गई,
ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പരം അത്
गैस ले रही हो ना?
गैस सर्विसिंग पंप
കൊണ്ടുവന്നിട്ടുണ്ട്.
बिरयानी
और टूल बैग।
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അതേ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് ഉണ്ട്.
बिरयानी दिखा दी।
ബിരിയാണി ദിക്കാതി.
किसको दिखा रहा हूँ? पापा को।
नहीं, ये तो वीडियो बना रहा है ना, डालेंगे क्या जाके।
അപ്പോൾ ആ
ये हमारा ऑफिस का
अनिल सिद्दीकी।
ഇമ്രാൻ ഭായിൻ്റെ ഓഫീസാണ് ഇതിൻ്റെ എ സീൻ്റെ. എ സി ആണാ? എ സി ആ
एसी, ये नया चिलर बन रहा है अभी, पानी ठंडा करने का ये।
ഓ പനിട്ടുണ്ടാ കർണാക.
हाँ चिलर बन रहा है
ഓ ഇവരെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടാ.
जी,
All India all India delivery.
Yes.
ആ
और ये my four wheeler, my four wheeler
ഏ ആ ഇത്ര. ഓ അത് തണുപ്പാക്കുന്ന കേട്ടാ. എ സി തണുക്കാ തണുപ്പാക്കുന്ന സാധനമാണ്.
बन रहा है अभी, ये
അഭി ബനത്തെ നാ.
पंद्रह एक दिन में रेडी हो जाएगा।
ആ sir
Super cool refrigeration
super cool refrigeration ആപ്കാ company.
जी।
ആ ഇവരെ ഇതാക്കുന്നതാണ് കേട്ടാ.
एक ये एक ये Taiba A C solution, Taiba my my daughter.
Taiba A C. Oh ആപ്കാ daughter daughter ആ ഇവരെന്നെ ഉണ്ടാക്കിയിട്ട് ഇതാക്കുന്നതാണ് കേട്ടാ. എ സി റെഫ്രിജറേറ്റർ കൂളറെല്ലാം പാർട്സ് വെച്ചിട്ട് ഫിറ്റാക്കുന്നു. അപ്പോൾ ഇമ്രാൻ ഭാई अच्छा अजमेर जा रहे हो, मिल गया, बहुत खुशी हो गया।
Thank you sir, बड़ा अच्छा लगा आपसे मिले हम, हाँ बहुत अच्छा लगा।
हाँ बहुत अच्छा लगा। इंशाल्लाह फिर भी आएंगे
इंशाल्लाह फ़ोन पे कभी ना कभी कांटेक्ट होता रहेगा।
इंशाल्लाह इंशाल्लाह। ഓക്കെ ഓക്കെ അവരെല്ലാം വർക്കിന് പോയെന്ന് കേട്ടാ എ സിൻ്റെ. इतना बड़े बड़ा गाड़ी चाहिए था।
भूल तो नहीं रहा?
हाँ ओके, मैं हाँ मिलेगा फिर भी। ओके ओके इंशाल्लाह।
चलाना गाड़ी।
हाँ आराम से जाएगा। ഓക്കെ. അപ്പോൾ ഇമ്രാൻ ഭായിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി, എന്താ പറയുക, നല്ല സ്വീകരണം. എന്താ പറയുക, അവിടുന്ന് ഫുഡ് കഴിച്ചു, അത് കഴിഞ്ഞ് ചായ കുടിച്ചു. ഇനി പിന്നെ കുറച്ച് നിൽക്കാൻ പറ്റൂല അധികം, കാരണം എനിക്ക് കുറച്ച് ഓടി അങ്ങ് എത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി. നല്ല ഫുഡ്, എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ യാത്രയിൽ ഇറങ്ങിയിട്ട് ചിക്കൻ, നമ്മൾ ഡൽഹിയിൽ നിന്ന് ഒരു പ്രാവശ്യം ചിക്കൻ കഴിച്ചിനു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇമ്രാൻ ഭായിൻ്റെ അടുത്താണ് ചിക്കൻ കഴിക്കുന്നത്. ഏതായാലും നാട്ടിലെ കറിയും റൊട്ടിയും കഴിച്ച മാതിരിയുണ്ട്, നല്ല ഫീലിംഗ് ഉണ്ട്. എന്തായാലും അവിടെ നിന്ന് അത് എല്ലാം കഴിഞ്ഞു. ഇമ്രാൻ ഭായിൻ്റെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ ഞാൻ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് നാസിക്കിലേക്കാണ്. നാസിക്കിലേക്ക് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ഇനിയുണ്ട്. നാസിക്കിൽ എന്തായാലും എത്താനൊന്നും പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് എവിടെയാണ് റൂം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാം. ഇനി ടെൻ്റ് അടിക്കണം, നല്ല സ്ഥലം കിട്ടുമെങ്കിൽ ടെൻ്റ് അടിക്കാം. കാരണം ഇങ്ങോട്ട് തണുപ്പല്ലേ, വലിയ ചൂടൊന്നും ഉണ്ടാവില്ല ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഇത് ഇൻഡോർ ടൗണാണ്. ഇൻഡോർ ടൗണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനി പുറത്ത് കിടക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലക്ഷ്യം. എത്ര റോഡുണ്ട്, എന്നിട്ട് ലൊക്കേഷൻ എന്നെ കൊണ്ടുപോകാൻ നോക്ക്. ഏതോ ഒരു കാട്ടിലൂടെ, ഏതോ ഒരു അട്ടക്കൊണ്ടിൽ മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തി. ഇത് ഏഴത്തേക്ക് ഇപ്പം മറ്റേ പുറത്ത് ഇറക്കുക തന്നെ. ഇതിലൂടെ മറ്റേ ഒരു റോഡ് കാണുന്നുണ്ട്, ആ റോഡിലെത്തിയാൽ മതിയേനു. ഓടോ, ഓ ഏതോ ഒരു റോഡെത്തിയിട്ടുണ്ട്. ഈ റോഡ് അപ്പുറത്തോട്ട് പോയാൽ കിട്ടൂല, കിട്ടുമല്ല. ലൊക്കേഷൻ വെറുതെ എന്നെ കറക്കിച്ചതാ.
ना भैया
അവക്ക് നമ്മൾ പോന്ന ഏ ക്യാ നാം ഹൈ ഇധർ കാ?
निमरानी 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 निमरानी
ഏ ഇധർ കാ നാം നിമ്രാനി. ആ നിമ്രാനി നിമ്രാനി. ഞാൻ റൂം വേണ്ടിയിട്ട് ചോദിച്ചതാണ്. ഓനോട് റൂം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്യാ നാം ഹൈ റൂം കാ?
Mumbai road, Bombay road
dhaba കാ?
Patel hospital, Patel Patel hospital, वो पटेल ढाबा,
ഏ Patel hospital,
road Bombay
Patel dhaba.
Patel dhaba.
Bombay road Bombay road Bombay road. हाँ, बॉम्बे रोड, ये भी बॉम्बे रोड।
ആ
ये अपनी बारू फाटा के उतार में है तो सही यार।
ആ ഓക്കെ, മിലേഗ.
भाई कहाँ मिलेंगे यार आपको।
ഓക്കെ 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 ഓക്കെ. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ റൂമുണ്ട് പോലും. അവിടെ റൂം സൈഡാക്കണം. സമയം ഏകദേശം ആറ് മണി ആറ് മണി ആറേ പത്തായി.
पटेल पटेल ढाबा है, पटेल करके, पटेल करके, पटेल होटल ही है।
പട്ടേൽ ധാബ ഹോട്ടലിയേ. ആ ഓക്കെ, മിൽത്തെ. ആ അതാ ഓക്കെ.